ഒരുപക്ഷെ ഇത് ഏലംകുളത്തിൻ്റെ കഥയല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിത സമർപ്പണത്തിൻ്റെ കഥയാണ് എന്ന അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ ഓർക്കുന്നത് മമ്മൂട്ടിയുടെ വല്യേട്ടൻ എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ ഒരു തറവാട്ട് കാരണവരായി ഒരു ജ്യേഷ്ഠൻ തൻ്റെ ജീവിതം മുഴുവനും തൻ്റെ കുടുംബത്തിന് വേണ്ടി സമർപ്പിക്കുന്ന വളരെ ഇമോഷണലായ ഒരു സിനിമയാണ്. ആ സിനിമ കണ്ടവരിവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ സിനിമ കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. വല്യേട്ടൻ എന്ന വാക്കൊരു പക്ഷേ അഷ്ടൻ മാഷിക്ക് വളരെ റിലേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ അദ്ദേഹത്തെ വിളിച്ച പേരും അത് തന്നെയായിരുന്നു. ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ എനിക്കൊരു വല്യേട്ടനെ കാണാൻ സാധിക്കും. അത് കുടുംബത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച വല്യേട്ടനല്ല, അഷ്ടൻ മാഷക്ക് കുടുംബം പാർട്ടിയായിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കഥ. പാർട്ടിക്ക് വേണ്ടി സർവസ്വവും സമർപ്പിച്ച ഈ വല്യേട്ടന് അവസാനം ഒരു തിരസ്കാരത്തിന്റെ വേദന നേരിടേണ്ടി വന്നു എന്നതും ഈ പുസ്തകത്തിന്റെ ഒരു നോവായി വായനക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്ന് കടന്നു പോകുന്ന രാഷ്ട്രീയത്തിന്റെ മൂല്യപ്രശ്നമാണോ, ഇന്ന് കടന്നു പോകുന്ന രാഷ്ട്രീയം നേരിടുന്ന പ്രതിസന്ധിയാണോ, ഇന്ന് രാഷ്ട്രീയം കടന്നു പോകുന്ന ഒരു സ്വഭാവ രീതിയാണോ എന്നൊക്കെ വായനക്കാരാണ് വിശകലനം ചെയ്യേണ്ടത്. ഓർമ്മകൾ അടരുകളായി ഒരു തേനീച്ചക്കൂടിലെന്ന പോലെ അതിമനോഹരമായി വിന്യസിച്ച ഒരു പുസ്തകമാണ്. ഓരോ പേജിലും അത്ര മനോഹരമായി ബൂറിയിറങ്ങുന്നത് തേൻകണങ്ങളാണ്, ഓർമ്മയുടെ തേൻകണങ്ങൾ. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഏറ്റവും അഭിമാനപൂർവ്വം പറയട്ടെ, അഷ്ടമൂർത്തി മാഷയുടെ കൂടി MLA ആണ് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി ഞാൻ കാണുന്നത്. സഖാവ് VP Vasudevan മാഷ് ഇതിൻ്റെ ആമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പിളർപ്പിൻ്റെ സമയത്ത് ഏലംകുളത്തുകാർ ചിന്തിച്ചത് ഒന്ന് മാത്രമാണ്, EMS ആണ് ശരി എന്നുള്ളത്. ആ ശരിയുടെ കൂടെ നിൽക്കുക എന്നതായിരുന്നു ഏലംകുളത്തിന്റെ തീരുമാനം. അന്നത്തെ ആ ശരിയെക്കുറിച്ച് വാസുദേവൻ മാഷ് പറയുന്നുണ്ട്. പക്ഷേ വാസുദേവൻ മാഷും പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ചരിത്രമാണ്. ചരിത്രം ചിലപ്പോൾ അങ്ങനെയാണ്. ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വേദനാനിർഭരമാകുന്ന കാര്യം നമ്മൾ തിരസ്കരിക്കപ്പെടുമ്പോഴാണ്.
ഇതിൽ അതിമനോഹരമായ മറ്റൊരു കുറിപ്പ് എഴുതിയത് പ്രിയപ്പെട്ട അഷ്ടമൂർത്തി മാഷിന്റെ മകൻ അജയനാണ്. അദ്ദേഹത്തിന്റെ ആ കുറിപ്പിൽ ഒരു വാക്കും ഒരു ഓർമ്മയും എൻ്റെ മനസ്സിൽ പച്ചപിടിച്ചു നിൽക്കുകയാണ്. അത് CPIM area committee കഴിഞ്ഞ് മേലാറ്റൂരിൽ നിന്ന് തിരിച്ചു പോകുന്ന അഷ്ടമൂർത്തി മാഷ്ട ഓർമ്മയാണ്. തിരസ്കാരത്തിന്റെ വേദനയുടെ കടുത്ത ഓർമ്മ. ഞാനിത് പറയാമോ എന്നെനിക്കറിയില്ല. പക്ഷെ ഇത് പറയാതെ ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. ഇതിനെക്കുറിച്ച് പറയാതെ ഈ പുസ്തകം പൂർണ്ണമാവുകയും ഇല്ല. അഷ്ടൻ മാഷോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം ഒരുമിച്ച് കൂടിയ ഒരു സദസ്സാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് വിജയൻ മാഷെ ഓർമ്മ വരും. എം വിജയൻ മാഷിന്റെ ഒരു വളരെ പ്രസിദ്ധമായ വാക്കുണ്ട്. അത് സംഘടന എന്ന് പറയുന്നത് ഒരു കൂടാണ് എന്നതാണ്. നമ്മൾ പലപ്പോഴും പറയും കൂട് പൊട്ടിക്കരുത്. എന്നാൽ വിജയൻ മാഷ് അതിനെക്കുറിച്ച് പറയുന്ന മനോഹരമായ മറ്റൊരു വ്യാഖ്യാനമുണ്ട്. വിടരാത്ത മുട്ടകൾ അച്ചടക്കമുള്ള മുട്ടകളാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് ചാപ്പിള്ളകളാണ്. തോട് പൊട്ടിക്കുന്നവർക്ക് മാത്രമേ വിടരാൻ കഴിയൂ എന്നാണ് ശരിയെങ്കിൽ അഷ്ടൻ മാഷ് ഒരു തോട് പൊട്ടിച്ച വിപ്ലവകാരിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ഏലംകുളത്തിന്റെ ചരിത്രം പറയുമ്പോൾ ഉടനീളം ഒരു നാട്, വളരെ അവികസിതമായിരുന്ന ഒരു നാട്, മൂന്ന് മനകളുടെ സമ്പൽ സമൃദ്ധിയിൽ നിന്ന് തൊഴിലാളി വർഗത്തിന്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ പ്രശ്നങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന ഒരു പോരാളി EMS അതിൽ പ്രധാനിയാണ്. മറ്റൊരു EMS ആണ് അഷ്ടമൂർത്തി മാഷ് എന്ന് കൂടി നമുക്ക് പറഞ്ഞു വെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഏലംകുളത്തിന്റെ മഹോന്നതമായ രാഷ്ട്രീയ ചരിത്രത്തെ ലോകത്തോളം ഉയർത്തിയ ഒരാൾക്ക് ജന്മം നൽകിയ മറ്റൊരു മനയിൽ നിന്നാണ്, മുതുകുറിശി മനയിൽ നിന്നാണ് അഷ്ടൻ മാഷും വരുന്നത്.
Bamas Roots English Academy IELTS, German, OET, PTE കോഴ്സുകളിൽ 3000-ലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് 14-ാം വാർഷികത്തിലേക്ക്. 14-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബാമാസ് റൂട്ട്സ് ഇംഗ്ലീഷ് അക്കാദമി നൽകുന്ന അവിശ്വസനീയ ഓഫർ: ജർമ്മൻ A1 A2 B1 B2 കോഴ്സുകൾക്ക് പ്രതിമാസ ഫീസ് വെറും 5000 രൂപ മാത്രം. IELTS, PTE, OET, spoken English ഏറ്റവും കുറഞ്ഞ ഫീസിൽ. കൂടാതെ PTE കോഴ്സുകൾക്ക് 1500 രൂപയുടെ സ്റ്റഡി പ്ലാറ്റ്ഫോം സൗജന്യമായി നൽകുന്നു. PTE full സ്കോറായ 90-ൽ 90 എന്ന ചരിത്ര വിജയം കോതമംഗലത്ത് റൂട്ട്സിലൂടെ ലഭ്യമായി എന്നതും ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. റൂട്ട്സ് അക്കാദമിയിൽ എല്ലാ കോഴ്സുകൾക്കും ഓൺലൈൻ, ഓഫ്ലൈൻ സൗകര്യം ലഭ്യമാണ്. Bamas Roots English Academy, opposite police station, Kothamangalam.